ആപ്പിൾ തങ്ങളുടെ എ ഐ മോഡലുകളെ ട്രെയിൻ ചെയ്യുന്നതിന് ഒരു നൂതനമായ മാർഗം സ്വീകരിക്കുന്നു. അത് യൂസർ ഡാറ്റയെ കോപ്പി ചെയ്യുകയോ കളക്ട് ചെയ്യുകയോ ചെയ്യാതെ iphone, മാക്ക് ഡിവൈസുകളിൽ നിന്നുള്ള പേഴ്സണൽ ഇൻഫർമേഷനെ സംരക്ഷിക്കുന്നു. എന്താണ് ഈ സിന്തറ്റിക് ഡാറ്റയും ഡിഫറൻഷ്യൽ പ്രൈവസിയും? ആപ്പിൾ ഇത് എങ്ങനെ യൂസ് ചെയ്യുന്നു? ഈ ടെക്നോളജി ജെൻമോജി, ഇമെയിൽ സമ്മറൈസേഷൻ, മറ്റു ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചറുകളെ എങ്ങനെ മെച്ചപ്പെടുത്തും? ആപ്പിളിന്റെ ഈ പുതിയ അപ്രോച്ച് എ ഐ ഡെവലപ്മെന്റിന്റെ ഒരു ഗെയിം ചേഞ്ചറാണ്. ടെക്ഫോർജിന്റെ റിപ്പോർട്ട് പ്രകാരം ആപ്പിൾ സിന്തറ്റിക് ഡാറ്റയും ഡിഫറൻഷ്യൽ പ്രൈവസിയും ഉപയോഗിച്ചാണ് തങ്ങളുടെ എ ഐ മോഡലുകളെ ട്രെയിൻ ചെയ്യുന്നത്. എന്താണ് സിന്തറ്റിക് ഡാറ്റ? ഇത് യൂസർ ബിഹേവിയറിനെ മിമിക് ചെയ്യാൻ ക്രിയേറ്റ് ചെയ്ത കൺസ്ട്രക്റ്റഡ് ഡാറ്റയാണ്. അതായത്, റിയൽ യൂസർ ഡാറ്റയ്ക്ക് പകരം ആപ്പിൾ ഫേക്ക് ഡാറ്റ ജനറേറ്റ് ചെയ്യുന്നു, അത് യൂസർ ആക്ഷനുകളെ അനുകരിക്കുന്നു. ഉദാഹരണത്തിന്, ഇമെയിൽ സമ്മറൈസേഷൻ പോലുള്ള ഫീച്ചറുകൾ മെച്ചപ്പെടുത്താൻ ആപ്പിൾ യൂസറിന്റെ പേഴ്സണൽ ഇമെയിലുകളോ മെസ്സേജുകളോ ആക്സസ് ചെയ്യുന്നില്ല. പകരം ഡിവൈസ് അനലിറ്റിക്സ് പ്രോഗ്രാമിൽ ഓപ്റ്റ് ഇൻ ചെയ്ത യൂസർമാരുടെ ഡിവൈസുകളിൽ സിന്തറ്റിക് ഇമെയിൽ ലൈക്ക് മെസ്സേജുകളെ ലോക്കലി സ്റ്റോർ ചെയ്ത റിയൽ യൂസർ ഡാറ്റയുടെ ഒരു ചെറിയ സാമ്പിളുമായി കമ്പയർ ചെയ്യുന്നു. ഡിവൈസ് ഏറ്റവും ക്ലോസ്ലി മാച്ച് ചെയ്യുന്ന സിന്തറ്റിക് മെസ്സേജിനെ ഐഡന്റിഫൈ ചെയ്യുന്നു, അതിന്റെ ഇൻഫർമേഷൻ മാത്രം ആപ്പിളിലേക്ക് സെൻഡ് ചെയ്യുന്നു. റിയൽ യൂസർ ഡാറ്റ ഒരിക്കലും ഡിവൈസിന് പുറത്തേക്ക് പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആപ്പിളിന്റെ ബ്ലോഗ് പോസ്റ്റ് വിശദീകരിക്കുന്നു, ആപ്പിൾ അഗ്രഗേറ്റഡ് ഇൻഫർമേഷൻ മാത്രമാണ് റിസീവ് ചെയ്യുന്നത്, ഇത് യൂസർ പ്രൈവസിയെ സംരക്ഷിക്കുന്നു. ഈ ടെക്നിക്ക് എ ഐ മോഡലുകളെ ലോങ്കർ ഫോം ടെക്സ്റ്റ് ജനറേഷൻ ടാസ്കുകൾക്കായി മെച്ചപ്പെടുത്താൻ ആപ്പിളിനെ അലവ് ചെയ്യുന്നു, റിയൽ യൂസർ കണ്ടന്റ് കളക്ട് ചെയ്യാതെ തന്നെ. ഇത് ഡിഫറൻഷ്യൽ പ്രൈവസിയുടെ ഒരു എക്സ്റ്റൻഷനാണ്, ഒരു ടെക്നോളജി ആപ്പിൾ രണ്ടായിരത്തി പതിനാറ് മുതൽ യൂസ് ചെയ്യുന്നു. ഡിഫറൻഷ്യൽ പ്രൈവസി ബ്രോഡർ ഡാറ്റാ സെറ്റുകളിൽ റാൻഡമൈസ്ഡ് ഡാറ്റ ഇൻട്രഡ്യൂസ് ചെയ്യുന്നു, ഇത് ഇൻഡിവിജ്വൽ ഐഡന്റിറ്റീസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഉദാഹരണത്തിന്, ആപ്പിൾ യൂസർ പാറ്റേൺസ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ഈ മെത്തഡ് യൂസ് ചെയ്യുന്നു, പക്ഷേ ഒരു സ്പെസിഫിക് യൂസറിന്റെ ആക്ടിവിറ്റിയെ ട്രേസ് ചെയ്യാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ടെക്ഫോർജ് ആർട്ടിക്കിൾ പറയുന്നു, ഈ അപ്രോച്ച് ആപ്പിളിന്റെ സേഫ്ഗാർഡിംഗ് പോളിസീസിന് അനുസൃതമാണ്, ഒപ്പം യൂസർ ട്രസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഈ മെത്തഡ് എ ഐയുടെ പെർഫോമൻസും യൂസർ പ്രൈവസിയും തമ്മിൽ ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇത് ടെക് ഇൻഡസ്ട്രിയിൽ ഒരു മോഡലാകാം. ആപ്പിളിന്റെ ഈ ടെക്നോളജി ജെൻമോജി പോലുള്ള ഫീച്ചറുകൾ മെച്ചപ്പെടുത്താൻ ഓൾറെഡി യൂസ് ചെയ്യുന്നു. ജെൻമോജി യൂസർമാർക്ക് കസ്റ്റമൈസ്ഡ് ഇമോജീസ് ക്രിയേറ്റ് ചെയ്യാൻ അലവ് ചെയ്യുന്ന ഒരു ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചറാണ്. ഈ ഫീച്ചറിന്റെ ഇംപ്രൂവ്മെന്റിനായി ആപ്പിൾ ഡിഫറൻഷ്യൽ പ്രൈവസി യൂസ് ചെയ്യുന്നു, ജനറൽ ട്രെൻഡ്സ് കളക്ട് ചെയ്യാൻ, ഏത് പ്രോംപ്റ്റ്സാണ് മോസ്റ്റ് പോപ്പുലർ എന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ. ഒരു സ്പെസിഫിക് യൂസറിന്റെ പ്രോംപ്റ്റിനെ ഒരു ഡിവൈസുമായി ലിങ്ക് ചെയ്യുന്നില്ല. പാർട്ടിസിപ്പേറ്റിംഗ് ഡിവൈസുകളിൽ നിന്ന് Apple specific prompt fragments use ചെയ്തിട്ടുണ്ടോ എന്ന് അനോണിമസ്ലി പോൾ ചെയ്യുന്നു. ഓരോ ഡിവൈസും ഒരു നോയ്സി സിഗ്നൽ റെസ്പോണ്ട് ചെയ്യുന്നു. ചില റെസ്പോൺസുകൾ ആക്ച്വൽ യൂസിനെ റിഫ്ലക്ട് ചെയ്യുന്നു, മറ്റുള്ളവ റാൻഡമൈസ്ഡ് ആണ്. ഈ അപ്രോച്ച് വൈഡ്ലി യൂസ്ഡ് ടേംസ് മാത്രം ആപ്പിളിന് വിസിബിൾ ആകുന്നു, ഒപ്പം ഒരു ഇൻഡിവിജ്വൽ റെസ്പോൺസും യൂസർ അല്ലെങ്കിൽ ഡിവൈസിലേക്ക് ട്രേസ് ചെയ്യാൻ കഴിയില്ല.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബ്ലൂംബെർഗിന്റെ മാർക്ക് ഗുർമാൻ റിപ്പോർട്ട് ചെയ്യുന്നു, ഈ മെത്തഡ് ജെൻമോജിയെ കൂടുതൽ യൂസർ ഫ്രണ്ട്ലി ആക്കുന്നു, ഒപ്പം യൂസർ പ്രൈവസിയെ കോംപ്രമൈസ് ചെയ്യാതെ ഫീച്ചർ പെർഫോമൻസ് എൻഹാൻസ് ചെയ്യുന്നു. ഈ മെത്തഡ് ഷോർട്ട് പ്രോംപ്റ്റ്സിന് വെൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇമെയിൽ സമ്മറൈസേഷൻ പോലുള്ള കോംപ്ലക്സ് ടാസ്കുകൾക്ക് ആപ്പിളിന് ഒരു ന്യൂ അപ്രോച്ച് നീഡഡ് ആയിരുന്നു. ഇതിനായി ആപ്പിൾ തൗസൻഡ്സ് ഓഫ് സാമ്പിൾ മെസ്സേജുകൾ ജനറേറ്റ് ചെയ്യുന്നു. ഈ സിന്തറ്റിക് മെസ്സേജുകൾ ലാംഗ്വേജ്, ടോൺ, ടോപ്പിക് എന്നിവ ബേസ്ഡ് ആയി ന്യൂമെറിക്കൽ റെപ്രസെന്റേഷനുകളായി അല്ലെങ്കിൽ എംബെഡിംഗ്സ് കൺവേർട്ട് ചെയ്യപ്പെടുന്നു. പാർട്ടിസിപ്പേറ്റിംഗ് യൂസർ ഡിവൈസുകൾ ഈ എംബെഡിംഗ്സിനെ ലോക്കലി സ്റ്റോർ ചെയ്ത സാമ്പിളുകളുമായി കമ്പയർ ചെയ്യുന്നു. ഓൺലി the selected മാച്ചാണ് ഷെയർ ചെയ്യപ്പെടുന്നത്, കണ്ടന്റ് അല്ല. Apple most frequently selected embeddings collect ചെയ്യുന്നു, അവയെ ട്രെയിനിങ് ഡാറ്റ റിഫൈൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നു. ഓവർ ടൈം ഈ പ്രോസസ് കൂടുതൽ റെലവന്റ്, റിയലിസ്റ്റിക് സിന്തറ്റിക് ഇമെയിലുകൾ ജനറേറ്റ് ചെയ്യാൻ സിസ്റ്റത്തെ അലവ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ടെക്ഫോർജ് ആർട്ടിക്കിൾ വിശദീകരിക്കുന്നു, ഈ മെത്തഡ് സമ്മറൈസേഷനും ടെക്സ്റ്റ് ജനറേഷനും വേണ്ടി എ ഐ ഔട്ട്പുട്ടുകളെ ഇംപ്രൂവ് ചെയ്യുന്നു, യൂസർ പ്രൈവസിയെ കോംപ്രമൈസ് ചെയ്യാതെ. ഈ system Apple iOS eighteen point five, iPadOS eighteen point five, macOS fifteen point five എന്നിവയുടെ ബീറ്റ വേർഷനുകളിൽ റോൾ ഔട്ട് ചെയ്യുന്നു. ബ്ലൂംബെർഗിന്റെ മാർക്ക് ഗുർമാൻ പറയുന്നു, ആപ്പിൾ എ ഐ ഡെവലപ്മെന്റിലെ ചലഞ്ചസിനെ അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഡിലേഡ് ഫീച്ചർ റോൾഔട്ട്സ്, സിരി ടീമിലെ ലീഡർഷിപ്പ് ചേഞ്ചസ് എന്നിവയുൾപ്പെടെ. ഈ അപ്രോച്ച് യൂസ്ഫുൾ എ ഐ ഔട്ട്പുട്ടുകൾ ഈൽഡ് ചെയ്യുമോ എന്ന് പ്രാക്ടീസിൽ കാണേണ്ടതുണ്ട്. പക്ഷേ യൂസർ പ്രൈവസിയും മോഡൽ പെർഫോമൻസും ബാലൻസ് ചെയ്യാനുള്ള ആപ്പിളിന്റെ പബ്ലിക് എഫർട്ടിനെ ഇത് സിഗ്നൽ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ടെക്ഫോർജ് റിപ്പോർട്ട് ഹൈലൈറ്റ് ചെയ്യുന്നു, ആപ്പിളിന്റെ ഈ സ്ട്രാറ്റജി എ ഐ ഇൻഡസ്ട്രിയിൽ ഒരു ബെഞ്ച്മാർക്ക് സെറ്റ് ചെയ്യാൻ പോട്ടൻഷ്യലുണ്ട്, എസ്പെഷ്യലി പ്രൈവസി കോൺഷ്യസ് യൂസർമാർക്കിടയിൽ. ഈ ടെക്നോളജി ആപ്പിളിന്റെ മറ്റു ഇന്റലിജൻസ് ഫീച്ചറുകളിലേക്കും എക്സ്റ്റെൻഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു. Image Playground, Image Wand, memories creation, writing tools എന്നിവ അപ്കമിംഗ് റിലീസുകളിൽ ഈ മെത്തഡ് അപ്ലൈ ചെയ്യും. ഇമേജ് പ്ലേഗ്രൗണ്ട് യൂസർമാർക്ക് എ ഐ ജനറേറ്റഡ് ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാൻ അലവ് ചെയ്യുന്നു, അതേസമയം ഇമേജ് വാൻഡ് സ്കെച്ചസിനെ ഫിനിഷ്ഡ് ആർട്ട് വർക്കുകളാക്കി ട്രാൻസ്ഫോം ചെയ്യുന്നു. മെമ്മറീസ് ക്രിയേഷൻ ഫോട്ടോസ് ആപ്പിൽ പേഴ്സണലൈസ്ഡ് വീഡിയോസ് ജനറേറ്റ് ചെയ്യുന്നു, ഒപ്പം writing tools text editing, refining ടാസ്കുകൾ സിംപ്ലിഫൈ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു A I and Big Data Expo report വിശദീകരിക്കുന്നു, ഈ ഫീച്ചറുകൾ യൂസർ എക്സ്പീരിയൻസ് എൻഹാൻസ് ചെയ്യുന്നതിന് എ ഐയുടെ പവർ ലെവറേജ് ചെയ്യുന്നു, പക്ഷേ പ്രൈവസി ഒരു കോർ പില്ലറായി റിമെയിൻ ചെയ്യുന്നു. ആപ്പിളിന്റെ സിന്തറ്റിക് ഡാറ്റബേസ്ഡ് അപ്രോച്ച് ഈ ഫീച്ചറുകളെ കൂടുതൽ ഇന്റലിജന്റ് ആക്കുന്നു, ഒപ്പം യൂസർ ഡാറ്റയെ സേഫ് കീപ്പ് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഈ അപ്രോച്ച് ഇമ്പോർട്ടന്റ്? ടെക് ഇൻഡസ്ട്രിയിൽ എ ഐ മോഡലുകൾ ട്രെയിൻ ചെയ്യാൻ വലിയ അളവിൽ യൂസർ ഡാറ്റ ആവശ്യമാണ്.
എന്നാൽ ഡാറ്റ പ്രൈവസി ഒരു ഗ്ലോബൽ കൺസേൺ ആയി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു B C G report generative A ഐയുടെ ജിയോപൊളിറ്റിക്സിനെ അനലൈസ് ചെയ്യുന്നു, ഒപ്പം ഡാറ്റ സെക്യൂരിറ്റിയുടെ ഇമ്പോർട്ടൻസിനെ എംഫസൈസ് ചെയ്യുന്നു. ആപ്പിളിന്റെ മെത്തഡ് ഈ കൺസേൺസിനെ ഡയറക്ട്ലി അഡ്രസ് ചെയ്യുന്നു. റിയൽ യൂസർ ഡാറ്റ കളക്ട് ചെയ്യാതെ ആപ്പിൾ എ ഐ മോഡലുകളെ ഇംപ്രൂവ് ചെയ്യുന്നു. ഇത് യൂസർ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു Cyber Security and Cloud Expo report data ബ്രീച്ചസിന്റെ റിസ്കുകളെ highlight ചെയ്യുന്നു, ഒപ്പം പ്രൈവസി പ്രിസർവിംഗ് ടെക്നോളജീസിന്റെ നീഡിനെ അണ്ടർലൈൻ ചെയ്യുന്നു. ആപ്പിളിന്റെ ഡിഫറൻഷ്യൽ പ്രൈവസി ഈ റിസ്കുകളെ മിനിമൈസ് ചെയ്യുന്നു, ഒപ്പം യൂസർ ഡാറ്റയെ അനോണിമൈസ് ചെയ്യുന്നു. ഈ ടെക്നോളജി ആപ്പിളിന്റെ കോർ ഫിലോസഫിയുമായി അലൈൻ ചെയ്യുന്നു, യൂസർ പ്രൈവസി ഫസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ടെക്ഫോർജ് ആർട്ടിക്കിൾ വിശദീകരിക്കുന്നു, ആപ്പിളിന്റെ ഈ അപ്രോച്ച് എ ഐ ഇൻഡസ്ട്രിയിൽ ഒരു ഡിഫറൻഷിയേറ്റർ ആണ്. മറ്റു ടെക് കമ്പനികൾ ലാർജ് സ്കെയിൽ ഡാറ്റ കളക്ഷനിൽ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ആപ്പിൾ സിന്തറ്റിക് ഡാറ്റയിലും ലോക്കൽ പ്രോസസ്സിംഗിലും ഫോക്കസ് ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഐഫോൺ ഡിവൈസുകൾ on device A I processing use ചെയ്യുന്നു. ഇത് ഡാറ്റയെ ക്ലൗഡിലേക്ക് സെൻഡ് ചെയ്യേണ്ട ആവശ്യകത റിഡ്യൂസ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു cloud tech report on device A ഐയുടെ ബെനിഫിറ്റ്സിനെ എംഫസൈസ് ചെയ്യുന്നു, എസ്പെഷ്യലി സെക്യൂരിറ്റി, സ്പീഡ് എന്നിവയിൽ. ആപ്പിളിന്റെ ഈ സ്ട്രാറ്റജി യൂസർ ഡാറ്റയെ പ്രൊട്ടക്ട് ചെയ്യുന്നു, ഒപ്പം എ ഐ പെർഫോമൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഈ മെത്തഡിന്റെ ലിമിറ്റേഷനുകൾ എന്തൊക്കെയാണ്? ഒന്നാമതായി, സിന്തറ്റിക് ഡാറ്റ റിയൽ യൂസർ ഡാറ്റയെ പെർഫെക്റ്റ്ലി റെപ്ലിക്കേറ്റ് ചെയ്യാൻ എല്ലായ്പ്പോഴും കപ്പബിൾ അല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു A I news report suggest ചെയ്യുന്നു, സിന്തറ്റിക് ഡാറ്റ ചില കേസുകളിൽ റിയൽ വേൾഡ് കോംപ്ലക്സിറ്റീസിനെ മിസ് ചെയ്യാം, ഇത് എ ഐ ഔട്ട്പുട്ടുകളുടെ അക്യൂറസിയെ അഫക്ട് ചെയ്യാം. എന്നാൽ ആപ്പിളിന്റെ ഡിവൈസ് ബേസ്ഡ് കമ്പാരിസൺ മെത്തഡ് ഈ ഗ്യാപ്പിനെ മിനിമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നു, സിന്തറ്റിക് ഡാറ്റയെ റിയൽ യൂസർ സാമ്പിളുകളുമായി ലോക്കലി മാച്ച് ചെയ്ത്. രണ്ടാമതായി, ഈ സിസ്റ്റം ഓപ്റ്റ് ഇൻ യൂസർമാരെ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഡിവൈസ് അനലിറ്റിക്സ് പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന യൂസർമാർ കുറവാണെങ്കിൽ ആപ്പിളിന് ലഭിക്കുന്ന ഡാറ്റയുടെ വോളിയം ലിമിറ്റഡ് ആകാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ടെക്വയർ ഏഷ്യ റിപ്പോർട്ട് യൂസർ പാർട്ടിസിപ്പേഷന്റെ ഇമ്പോർട്ടന്റ് റോളിനെ ഹൈലൈറ്റ് ചെയ്യുന്നു, എസ്പെഷ്യലി പ്രൈവസി ഫോക്കസ്ഡ് എ ഐ സിസ്റ്റംസിൽ. എന്നിരുന്നാലും ആപ്പിളിന്റെ ലോയൽ യൂസർ ബേസ് ഈ ചലഞ്ചിനെ ഓവർകം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാം. ഈ ടെക്നോളജി ഫ്യൂച്ചർ എ ഐ ഡെവലപ്മെന്റിന് എന്ത് ഇംപ്ലിക്കേഷനുകൾ ഉണ്ടാക്കും? ഒന്നാമതായി, ഇത് പ്രൈവസി പ്രിസർവിംഗ് എ ഐയുടെ ഒരു ന്യൂ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു ടെലകോംസ് റിപ്പോർട്ട് ഡാറ്റ ഡ്രൈവൺ ടെക്നോളജീസിൽ യൂസർ ട്രസ്റ്റിന്റെ റോളിനെ എംഫസൈസ് ചെയ്യുന്നു. ആപ്പിളിന്റെ മെത്തഡ് മറ്റു ടെക് കമ്പനികളെ synthetic data, on device processing എന്നിവ എക്സ്പ്ലോർ ചെയ്യാൻ ഇൻസ്പയർ ചെയ്യാം. രണ്ടാമതായി, ഈ അപ്രോച്ച് എ ഐയുടെ ആക്സസിബിലിറ്റി ഇൻക്രീസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു sustainability news report inclusive technology സൊല്യൂഷനുകളുടെ നീഡിനെ highlight ചെയ്യുന്നു. ആപ്പിളിന്റെ beta rollout I O S, iPadOS, macOS യൂസർമാർക്ക് ഈ ഫീച്ചറുകൾ ആക്സസ് ചെയ്യാൻ അലവ് ചെയ്യുന്നു, ഒപ്പം പ്രൈവസി കൺഷ്യസ് യൂസർമാർക്ക് എ ഐയുടെ ബെനിഫിറ്റ്സ് എൻജോയ് ചെയ്യാൻ ഓപ്പർച്യൂണിറ്റി നൽകുന്നു.
കേരളത്തിന്റെ കോണ്ടെക്സ്റ്റിൽ ഈ ടെക്നോളജി എന്ത് പ്രാധാന്യം അർഹിക്കുന്നു? കേരളം ഒരു ടെക്നോളജി ആൻഡ് ഇന്നൊവേഷൻ ഹബ് ആയി വളരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു മലയാളം ടെക് ജേണൽ റിപ്പോർട്ട് വിശദീകരിക്കുന്നു, കേരളത്തിലെ യൂസർമാർ എ ഐ ബേസ്ഡ് ഫീച്ചറുകളോട് ഇൻക്രീസിംഗ്ലി ഓപ്പൺ ആണ്, പക്ഷേ ഡാറ്റ പ്രൈവസി ഒരു മേജർ കൺസേൺ ആയി റിമെയിൻ ചെയ്യുന്നു. ആപ്പിളിന്റെ സിന്തറ്റിക് ഡാറ്റ ബേസ്ഡ് അപ്രോച്ച് കേരളത്തിലെ യൂസർമാർക്ക് പ്രൈവസി വിട്ടുവീഴ്ച ചെയ്യാതെ എ ഐയുടെ ബെനിഫിറ്റ്സ് എക്സ്പീരിയൻസ് ചെയ്യാൻ അലവ് ചെയ്യും. കേരളത്തിലെ ടെക് സ്റ്റാർട്ടപ്പുകൾ എ ഐ ഡെവലപ്മെന്റിൽ ഇൻവോൾവ്ഡ് ആണ്. ഒപ്പം ആപ്പിളിന്റെ method privacy focused A I സൊല്യൂഷനുകൾ ഡെവലപ്പ് ചെയ്യാൻ അവരെ ഇൻസ്പയർ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ടെക് എച്ച് റിപ്പോർട്ട് കേരളത്തിന്റെ ഡിജിറ്റൽ ഇക്കോണമിയുടെ ഗ്രോത്തിനെ ഹൈലൈറ്റ് ചെയ്യുന്നു, ഒപ്പം ഇന്നൊവേറ്റീവ് ടെക്നോളജീസിന്റെ റോളിനെ എംഫസൈസ് ചെയ്യുന്നു. ഈ വീഡിയോ ആപ്പിളിന്റെ പ്രൈവസി ഫോക്കസ്ഡ് എ ഐ അപ്രോച്ചിന്റെ സയന്റിഫിക്കും സോഷ്യലുമായ ഇമ്പാക്റ്റിനെ എക്സ്പ്ലോർ ചെയ്യുന്നു. സിന്തറ്റിക് ഡാറ്റയും ഡിഫറൻഷ്യൽ പ്രൈവസിയും എ ഐയുടെ ഫ്യൂച്ചറിനെ റെവല്യൂഷനൈസ് ചെയ്യും, ഒപ്പം യൂസർ ട്രസ്റ്റിനെ ഒരു ന്യൂ ലെവലിലേക്ക് എലവേറ്റ് ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ടെക്നോളജിയെക്കുറിച്ചുള്ള തോട്ട്സ് കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം.